ഹായ് ഹലോ എല്ലാവർക്കും Achus vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ആ വീഡിയോയുടെ part 2 ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അരങ്ങേറ്റത്തിൻ്റെ മേക്കപ്പ് സെക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ എല്ലാവരും ദക്ഷിണ കൊടുക്കാൻ കേട്ടോ മേക്കപ്പ് സാറിന്. 16 പേരാണ് നമ്മൾ ഈ പ്രാവശ്യം Arangettam ചെയ്യുന്നത്. അപ്പോൾ 16 പേരും ദക്ഷിണ കൊടുത്ത് അനുഗ്രഹം വാങ്ങിക്കുകയാണ്. ഇതിൽ കുഞ്ഞു കുട്ടികൾ മുതൽ അമ്മമാർ വരെ ഉണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്നെനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരുടെയും വലിയ സ്വപ്നമാണ് ഇന്നിപ്പോൾ ഇവിടെ സാക്ഷാത്കരിക്കാനായിട്ട് പോകുന്നത്. ഇതിലൊരു കുട്ടി മോഹിനിയാട്ടമാണ് കേട്ടോ കളിക്കുന്നത്, ബാക്കി എല്ലാവരും Bharathanatyam മാണ്. അപ്പോൾ എല്ലാവരും ദക്ഷിണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഹൈപ്പ് ചെയ്യണം. അപ്പോൾ ദേ ആദ്യമേ തന്നെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഓർണമെൻറ്റ്സ് എല്ലാം ഇതുപോലെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് മേക്കപ്പ് ചെയ്ത് ഓർണമെൻറ്റ്സ് ഇടാൻ പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആദ്യം മുഖത്ത് ഫേസ് ഫൗണ്ടേഷൻ പോലത്തെ ഒരു ഇതിട്ട് കൊടുക്കും കേട്ടോ. അതിനെന്തോ പേര് പറയും, എനിക്ക് വലിയ കാര്യമായിട്ട് പേര് പറയാൻ അറിയാത്തതുകൊണ്ടാണ് ഞാൻ അത് പറയാത്തത്. അപ്പോൾ അതിന് ശേഷം കണ്ണെഴുതി പൊട്ട് തൊട്ട് മൂക്കുത്തിയൊക്കെ വെച്ചതിന് ശേഷമാണ് നമ്മൾ ഹെയർ ചെയ്യുന്നത് കേട്ടോ. ഹെയർ ചെയ്യുമ്പോൾ വളരെയധികം എന്താ പറയുക, സൂക്ഷിച്ചാണ് ചെയ്യുന്നത്. കുട്ടികൾക്ക് ഹെയർ ടൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ടോ, മുറുകിയിരിക്കുന്നുണ്ടോ, ലൂസാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് അവരെ നല്ല കംഫർട്ട് സോണിൽ കൊണ്ടുവന്നിട്ടാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മേക്കപ്പ് ചെയ്യുകയാണെങ്കിലും മേക്കപ്പ് ചെയ്യുന്ന സമയത്തും കുട്ടികളോട് നല്ല രീതിയിൽ അവർക്ക് ടെൻഷനൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചേട്ടന്മാർ നല്ല രീതിയിൽ അവരെ സംസാരിച്ച് ആ ഒരു ടെൻഷൻ റിലീഫ് ചെയ്തിട്ടാണ് മേക്കപ്പ് ഫുള്ള് ചെയ്ത് കൊടുക്കുന്നത്. നല്ല സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് കേട്ടോ അവിടെ ഒരു അനിയത്തിക്കുട്ടി ചേച്ചീനെ. അങ്ങനെ ദേ മുടിയൊക്കെ കെട്ടി എല്ലാവർക്കും ഒരേപോലെയാണ് മുടി കെട്ടുന്നതും അതുപോലെ തന്നെ ഓർണമെൻറ്റ്സും ഡ്രസ്സും എല്ലാനും ഒരേപോലെയാണ് കേട്ടോ. ഡിഫറൻസ് ഒന്നുമില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ്. അപ്പം അങ്ങനെ തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ കുട്ടികൾ Arangettam നടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് ഇങ്ങനെ കാത്തിരിക്കായിരുന്നു. അപ്പം അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ആ ഒരു ദിവസം വന്നെത്തിയപ്പോൾ കുട്ടികളുടെ ഉള്ളിലത്തെ ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയായിരുന്നു അമ്മമാർക്കും, അവർക്കും വളരെയധികം ഹാപ്പി ആയിരുന്നു. ഇനി കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ നമ്മുടെ അരങ്ങേറ്റാണല്ലോ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ദേ കണ്ണെഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണൊക്കെ എഴുതുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല ഒരു എന്താ പറയുക, നല്ല എല്ലാവരെയും വേറൊരു ലുക്കിലോട്ട് കൊണ്ടുവന്നിട്ടോ നമ്മൾ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ദേ ഇവിടെ ദേ ഫേസും ഹെയറൊക്കെ ചെയ്തിരിക്കുകയാണ് കേട്ടോ അമേയക്കുട്ടി. അമേയക്കുട്ടീനെയാണ് ഏറ്റവും ഫസ്റ്റ് ഹെയറൊക്കെ ചെയ്ത് തീർത്തത്. അങ്ങനെ ദേ ബാക്കി എല്ലാവരും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 16 പേരാണ് ഉണ്ടായിരുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. 16 പേരും അടിപൊളിയായിട്ടാണ് ഡാൻസൊക്കെ ചെയ്തായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത പാർട്ടായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതും കൂടിയും കാണണം കേട്ടോ. ഈ ഓർണമെൻറ്റ്സൊക്കെ കണ്ടില്ലേ, എന്ത് രസമാണല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിൽ വലിയ സന്തോഷമായിട്ടോ. കാരണം നമ്മുടെ മക്കൾ ഇതൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി കാണാൻ നല്ല ഭംഗിയായിരിക്കുമെന്ന് ആ ഒരു ഇതിൽ എനിക്ക് വളരെയധികം ഹാപ്പി ആയിരുന്നു കേട്ടോ ഞാൻ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുട്ടികൾ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നു. ഉച്ചയൊക്കെ ആയപ്പോൾ ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ കുട്ടികളെ പിന്നെ മേക്കപ്പ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ രാവിലെ ഒരു 9 മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്തു നമ്മുടെ മേക്കപ്പ്. ഒരു 5 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ മേക്കപ്പ് കഴിഞ്ഞായിരുന്നു കേട്ടോ. എല്ലാവരും ചെയ്ത് തീർത്തായിരുന്നു. അതിനുശേഷം ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഇത്ര നേരത്തെ നമ്മൾ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നത്. നമ്മുടെ പ്രോഗ്രാം ശരിക്കും 7:30 തുടങ്ങി 8:30 വരെയായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ മേക്കപ്പ് ചെയ്ത് തീർത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് കുറേ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റിയായിരുന്നു. അപ്പോൾ ഞാൻ എന്താണ് ഇതിൽ നമ്മുടെ കുട്ടികളുടെ പേരൊന്നും പറഞ്ഞില്ല അല്ലേ. അപ്പോൾ 16 പേരാണ് ഉള്ളത് എന്ന് പറഞ്ഞെങ്കിലും അവരുടെ ആരുടെയും പേര് പറഞ്ഞില്ല. അപ്പം ഞാൻ ഈ ഒന്ന് വിചാരിച്ചു ഒന്ന് പേരൊക്കെ പറഞ്ഞൊന്ന് പരിചയപ്പെടുത്താമെന്ന്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് 16 കുട്ടികളാണ്. അവനിക, അമേയ, ശ്രീനന്ദ, ആദിത്യ, അമേയ, പാർവണ, ആരാധ്യ, അനശ്വര, അനുശ്രിയ, പിന്നെ നീമ, ഷബീന, ശ്രീദേവി, സ്മിത, അവന്തിക, അശ്വതി എന്നിങ്ങനെ 16 കുട്ടികളാണ് കേട്ടോ ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വളരെയധികം ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു, സന്തോഷമായിട്ടിരിക്കുകയായിരുന്നു. ഈ ചേച്ചിക്കൊക്കെ മുഖത്ത് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. കാരണം അമ്മയും മോളും കൂടിയും ഒരുമിച്ച് ഒരു സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാൻ പോവാണ് ഇവർ. അപ്പോൾ അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കുന്നു, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ എല്ലാവരും വെയിറ്റിങ്ങിലാണ്. അതുപോലെ തന്നെ ടീച്ചറാണെങ്കിലും എല്ലാത്തിനും ഇങ്ങനെ ഓടി നടന്ന് അത് ശരിയായോ ഇത് ശരിയായോ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓടി നടന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒപ്പം തന്നെ സാറും മോളും ഹസ്ബൻഡും അങ്ങനെ എല്ലാവരും, പിന്നെ അമ്മമാരാണെങ്കിലും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചാണ് നമ്മൾ മേക്കപ്പ് ഫുള്ള് ചെയ്തായിരുന്നത്. ഈ ഒരു കണ്ടില്ലേ, ടീച്ചർ ദേ നമ്മുടെ ബാക്ക് സൈഡിൽ വെക്കാനുള്ള ഒരു പാഡ് പോലെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് സാരീനെ. അപ്പോൾ നല്ല ഒരു ഭംഗിയിൽ ഫിറ്റായിട്ട് ബാക്ക് സൈഡൊക്കെ ഇരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ടീച്ചർ ദേ ഇങ്ങനെ ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്താ പറയുക, ഒരു അമ്മ തൻ്റെ മക്കളെ നോക്കുന്ന അതേപോലെ തന്നെ നമ്മുടെ അച്ഛന്മാരും ഒട്ടും മോശമല്ല എന്ന് പറഞ്ഞത് ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തിനും ഏതിനും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ടാണ് കേട്ടോ അച്ഛന്മാരിരിക്കുന്നത്. പിന്നെ അമ്മമാർ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ റിലാക്സ് ആയിട്ടിരിക്കുന്നുണ്ട്. മക്കളെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. കുറേ അമ്മമാരിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മക്കളെ ഒരുക്കുന്ന രീതിയൊക്കെ ഇങ്ങനെ മേക്കപ്പ് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതും നോക്കി ഇരിക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ മോള് പാമ്പിൻ്റെ വേഷം ഒരുക്കുന്നതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഫസ്റ്റ് ഈ ഒരു ഗോപി പൊട്ടൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് മാറ്റി കേട്ടോ. നമ്മൾ പാമ്പിൻ്റെ സ്റ്റൈലിലോട്ട് പൊട്ട് വരച്ചു കൊടുക്കാണ് കേട്ടോ ചെയ്യുന്ന. നെറ്റിൽ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ ലിപ്സ്റ്റിക്ക് നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തായിരുന്നത്. ഇത് സ്മിത ചേച്ചിയാണ്. പിന്നെ ഞാൻ വീണ്ടും ഇങ്ങോട്ട് ഞാനിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഓടി നടക്കായിരുന്നു. അവിടെ നിന്ന് കുറച്ചെടുക്കും, ഇവിടെ നിന്ന് കുറച്ചെടുക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. കാരണം എനിക്ക് എല്ലാവരും നമ്മുടെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യണം, എല്ലാവരെയും നമ്മുടെ വീഡിയോയിൽ കാണിക്കണം എന്ന് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇതേ നേരത്തെ ടീച്ചറുടെ അടുത്തിരുന്നായിരുന്നത് ടീച്ചറുടെ ഹസ്ബൻഡാണ് കേട്ടോ, സാറാണ്, പാട്ട് സാറാണ്. നന്നായിട്ട് പാട്ട് പാടും കേട്ടോ നമ്മുടെ സാറ്. അപ്പോൾ ദേ ഇവിടെ സ്മിത ചേച്ചിയുടെ മുടിക്കെട്ടൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. എല്ലാവരെയും ഒരേപോലെ തന്നെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു യുണീക്കായിട്ടുള്ള ഒരു ഇതുപോലെ എനിക്ക് തോന്നിയായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരുപാട് നാളായിട്ട് അവർ കണ്ട അവരുടെ സ്വപ്നമാണ് ഇപ്പം ഇനി അധികം വൈകാതെ നടക്കാനായിട്ട് പോകുന്നത്. കുഞ്ഞു കുട്ടികളെ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ മേക്കപ്പ് ചെയ്തായിരുന്നത്. കാരണം അവർ നേരത്തെ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മുഖത്തിങ്ങനെ കൈകൊണ്ട് എന്തെങ്കിലും തൊട്ട് അത് കളഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് അമ്മമാരുടെയും ചേച്ചിമാരുടെയൊക്കെ മേക്കപ്പിന് ശേഷമാണ് കുഞ്ഞു കുട്ടികളെ മേക്കപ്പ് ചെയ്തായിരുന്നത്. അച്ചുമോളെ ഏറ്റവും ഫസ്റ്റാണ് കേട്ടോ ഒരുക്കിയത്. കാരണം മോളാണ് ആദ്യം ദക്ഷിണ കൊടുത്തത്. അപ്പം അതുകൊണ്ട് മോളെ ഫസ്റ്റ് ഫേസ് മേക്കപ്പ് ഫസ്റ്റ് ചെയ്തു. പിന്നെ ഹെയറൊക്കെ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ചെയ്തായിരുന്നത്. അപ്പോൾ അത് എല്ലാവരെയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഷബീന ചേച്ചിയാണ് കേട്ടോ. ഷബീന ചേച്ചിക്കൊക്കെ ഈ Arangettam വലിയ സ്വപ്നം പോലെ കൊണ്ട് നടന്നായിരുന്നതാണ്. നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ മോഹിനിയാട്ടം കളിക്കുന്ന മോള് അശ്വതി. അശ്വതിയുടെ Bharathanatyam അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ അടുത്തത് മോഹിനിയാട്ടമാണ്. അപ്പോൾ അടുത്ത ആളും ദേ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ഇങ്ങനെ മിക്സ്ഡ് ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഏത് വീഡിയോ എടുക്കണം, എങ്ങനെ എടുക്കണം എന്ന് എനിക്ക് തന്നെ നല്ല കൺഫ്യൂഷനായിരുന്നു. കാരണം മൂന്ന് സൈഡിലായിട്ടാണ് നമ്മുടെ മേക്കപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ ഹെയർ നടക്കുമ്പോൾ ഒരു സൈഡിൽ ഫേസ് നടക്കും, ഒരു സൈഡിൽ ഫൗണ്ടേഷൻ പോലത്തെ ഒരു സംഭവം അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണ ആ ഒരു തിരക്കായി. അപ്പോൾ നമ്മുടെ ഡ്രസ്സെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി കോസ്റ്റ്യൂമായിരുന്നു, അടിപൊളി കളറായിരുന്നു. സ്റ്റേജിൽ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു കോസ്റ്റ്യൂം കാണാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു കോസ്റ്റ്യൂം കളറായിരുന്നു കേട്ടോ നമ്മുടേത്.
അപ്പോൾ ഇത് ശ്രീദേവി ചേച്ചിയാണ്. ശ്രീദേവി ചേച്ചീനെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഹെയർ കെട്ടാണ്. പിന്നെ എന്താണ്, എനിക്ക് അധികം ഇങ്ങനെ പറയാനൊന്നും പറ്റുന്നില്ല കേട്ടോ, മനസ്സിൽ വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും എന്ത് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലുമുണ്ടോ Arangettam ഒക്കെ ആവാറായ കുഞ്ഞു മക്കളും വല്യമ്മമാരൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഡാൻസിനെ നെഞ്ചോട് ചേർക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ എല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം കേട്ടോ. ഈ കുട്ടികളുടെയും അമ്മമാരുടെയും കൂടെ ഉണ്ടാവണം. അവർ നാളത്തെ നല്ലൊരു നർത്തകിമാരായിട്ട് മാറട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. കാരണം ദൈവം എല്ലാവർക്കും എല്ലാ കഴിവും കൊടുക്കില്ല അല്ലേ? ചില ആൾക്കാർക്ക് പാട്ട് പാടാനായിരിക്കും, ചില ആൾക്കാർക്ക് പടം വരയ്ക്കാനായിരിക്കും, ഡാൻസ് കളിക്കാനായിരിക്കും, പഠിക്കാനായിരിക്കും. അപ്പോൾ ദൈവം പലർക്കും പല കഴിവുകളാണ് കൊടുക്കുക. അപ്പോൾ ഇവർക്ക് ദൈവം കൊടുത്തേക്കുന്ന കഴിവ് എനിക്ക് തോന്നുന്നു ഡാൻസ് ആണെന്ന് തോന്നുന്നുണ്ട്. കാരണം അസാധ്യമായിട്ടാണ് എല്ലാവരും സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്തായിരുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ഡാൻസിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യും. നമ്മളെടുത്ത വീഡിയോയിൽ എന്താ പറയുക, കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോ ഇതിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യാത്തത്. വീഡിയോഗ്രാഫർ നമുക്ക് വീഡിയോ ഒക്കെ തന്നതിന് ശേഷം എല്ലാ ഡാൻസും ഒരുമിച്ച് ഒരു ലോങ് വീഡിയോ ആക്കിയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയും എല്ലാവരും കാണണം. ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന അതേ സപ്പോർട്ട് ആ വീഡിയോയ്ക്കും തരണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ബൈ, ടേക്ക് കെയർ.